ഡോക്ടർ അമൽ ഫിലിപ്പ് മച്ചാനിക്കലിന് ആദരവ് നൽകി.
നെടുങ്കണ്ടം കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്. ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.
രാജാക്കാട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡോക്ടർ അമൽ ഫിലിപ്പ് മച്ചാനിക്കലിന് ആദരവ് നൽകി. മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ president Joshi Kanyakuzhi, K P C C member R Balakrishnapillai, block president M P Jose, Saju Pazhaplackal, Biju Puthenpurackal, Sudhakaran, Roy കോലങ്കുഴിയിൽ, Jacob Machanikkal എന്നിവർ ചേർന്നാണ് വീട്ടിൽ പോയി ആദരവ് നൽകിയത്. മച്ചാനിക്കൽ തങ്കച്ചന്റെയും കുഞ്ഞുമോളുടെയും ഇളയ മകനാണ് അമൽ.
Amal Philip M B B S പാസ്സായ രാജാക്കാട് പഞ്ചായത്തിലെ ഒരു കുട്ടിയാണ്. സാധാരണ നമുക്കറിയാം, അവിടെ നമ്മുടെ സമീപത്തുള്ളവർ മുഴുവനും ഭൂരിപക്ഷം പേര് ഇന്ത്യക്ക് വെളിയിൽ പോയി എം ബി ബി എസ് പാസ്സായിരിക്കുക. പക്ഷെ അവർ അവരുടെ വിദ്യാഭ്യാസ ഭാവി അവർ തന്നെ അറിഞ്ഞോ അറിയാതെയോ തകർക്കപ്പെടുന്ന സാഹചര്യത്തിലാണ് നമ്മുടെ ഈ കുട്ടി ഇന്ത്യയിൽ തന്നെ എം ബി ബി നീറ്റ് എഴുതി റാങ്ക് ലിസ്റ്റിൽ കയറി ഇപ്പോൾ എം ബി ബി എസ് പാസ്സായി വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഇനി എനിക്ക് പിന്നെ പറയാനുള്ളത്, ആതുര രംഗ സേവന രംഗത്ത് അർപ്പണബോധത്തോടുകൂടി എല്ലാവർക്കും നല്ല സേവനം ചെയ്യത്തക്ക നിലയിലുള്ള, ജനങ്ങൾക്കും സമൂഹത്തിനും നന്മ വരത്തക്ക നിലയിലുള്ള ഡോക്ടർമാരുടെ സേവനം വളരെ ആവശ്യമാണ്. അതുകൊണ്ട് ആ നിലയിലേക്ക് നമ്മൾ നന്നായി പഠിച്ച് അമൽ ഫിലിപ്പ് നന്നായി സേവനം ചെയ്യാൻ ഉപകാരപ്രദമായ നിലയിൽ സേവനം ചെയ്ത് മറ്റുള്ള ഡോക്ടർക്കും പൊതുസമൂഹത്തിന് മാതൃകയായി വളരുന്നതിന് വേണ്ട എല്ലാ ആശംസകളും നേരുന്നു.
നെടുങ്കണ്ടം കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്. ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.